ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi മരുതൂർ വൈലിരിക്കാവ് ചേന്തോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ആയില്യം മകം താലപ്പൊലി മഹോത്സവം ആഘോഷിച്ചു. നാഗപൂജ, സർപ്പബലി, വെച്ചു നിവേദ്യം എന്നീ ചടങ്ങുകളോടെയാണ് താലപ്പൊലി ആഘോഷിച്ചത്.
ഏതായിരിക്കണോ? ആള് ആളില്ലാത്ത സ്ഥലം.
ക്ഷേത്രം തന്ത്രി അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ച് ആദ്യ അടുപ്പിലേക്ക് അഗ്നി പകർന്നു.
ദേവിയെ ബാലാലയത്തിലേക്ക് പ്രതിഷ്ഠ ചെയ്ത് ക്ഷേത്രം പുനർ പുനർനിർമ്മിക്കുകയാണ്. ഇന്ന് പൊങ്കാല നടക്കുകയാണ്. നിരവധി ഭക്തജനങ്ങൾ ഇവിടെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ പുതിയ ശ്രീകോവിൽ പണി കഴിച്ച് ദേവിയെ പുനഃപ്രതിഷ്ഠ നടത്തണമെന്നാണ് എല്ലാ ഭക്തജനങ്ങളുടെയും ആഗ്രഹം.
ക്ഷേത്രം മേൽശാന്തി പുലശ്ശേരി മനക്കൽ ഗിരീശൻ നമ്പൂതിരിപ്പാടാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.